ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ആദർശവും അദ്ദേഹത്തിന്റെ പാവങ്ങളെ സമുദ്ധരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തന ശൈലിയും സമൂഹത്തിൽ ചിരപ്രതിഷ്ഠ നേടട്ടെ എന്ന് KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. നീതി നിഷേധങ്ങളെ ചോദ്യം ചെയ്ത കർമ്മോത്സുകനായ മിഷണറിയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി എന്ന് എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാർ ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അനുസ്മരിച്ചു. കൊച്ചിയിലെ ല്യൂമൻ ജ്യോതിസ് ഭവനിലെത്തിച്ച ചിതാഭസ്മത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കൾ സ്മരണാഞ്ജലികൾ അർപ്പിച്ചു.
ബംഗളൂരുവിൽ നിന്നാണ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മം കേരളത്തിലെത്തിച്ചത്. കോഴിക്കോടും തൃശൂരും കൊച്ചിയിലും നിരവധി പേർ അദ്ദേഹത്തിന്റെ ചിതാഭസ്മത്തിന് സ്മരണാഞ്ജലി അർപ്പിച്ചു. കൊച്ചിയിലെ ല്യൂമൻ ജ്യോതിസ് ഭവനിലെത്തിച്ച ചിതാഭസ്മത്തിൽ KCBC president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്മരണാഞ്ജലി അർപ്പിച്ചു. പാവങ്ങളുടെ പക്ഷം ചേർന്നുള്ള സാമൂഹ്യ പ്രവർത്തന ശൈലിയിൽ അനീതിക്കെതിരെ പോരാടിയ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണത്തിൽ ഭാരതത്തിലെ അനേകായിരങ്ങൾ ദുഃഖിതരാണെന്ന് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുസ്മരിച്ചു. കഷ്ടതകളിൽ കഴിയുന്നവരെ സഹായിക്കുവാനുള്ള സഭയുടെ ദൗത്യം ഇനിയും ശക്തമായി തുടരേണ്ടതുണ്ടെന്നും കർദിനാൾ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
അനീതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുക, അതുപോലെ തന്നെ അനീതികൾ ഉച്ചാടനം ചെയ്യുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. ഇതായിരുന്നു സ്റ്റാൻ സ്വാമിയുടെ ജീവിത ലക്ഷ്യമായി അദ്ദേഹം സ്വീകരിച്ചത്.
എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാർ മാർ ആന്റണി കരിയിൽ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിനു മുൻപിൽ പ്രാർത്ഥന നടത്തി. നീതി നിഷേധങ്ങളെ ചോദ്യം ചെയ്ത കർമ്മോത്സുകനായ മിഷണറിയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമിയെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ അനുസ്മരിച്ചു.
ആദിവാസികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനായി അവരോടൊപ്പമായിരുന്ന് പ്രവർത്തിച്ച കർമ്മോത്സുകനായ ഒരു മിഷനറി, അതിൻ്റെ പരിണിതഫലമായി സ്വജീവൻ തന്നെ ബലികൊടുത്ത യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. എന്താണ് സഭയെന്നും സഭയുടെ ദൗത്യമെന്തെന്നും തൻ്റെ ജീവിതത്തിലൂടെ ഫാദർ സ്റ്റാൻ സ്വാമി വ്യക്തമാക്കി.
ഭരണകൂടം നടത്തിയ ക്രൂരമായ കൊലപാതകത്തിന്റെ ഇരയാണ് ഫാദർ സ്റ്റാൻ സ്വാമിയെന്നും പാവങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച വയോധികനായ ഫാദർ സ്റ്റാൻ സ്വാമിക്ക് രാജ്യത്തെ ഒരു നീതിന്യായ പീഠവും ജാമ്യം പോലും നൽകാതിരുന്നതിൽ ദുഃഖമുണ്ടെന്നും ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഏതൊരു മരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് ഭരണകൂടം നടത്തിയ ക്രൂരമായ കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഉള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ഫാദർ സ്റ്റാൻ സ്വാമി നിലകൊണ്ട പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ അവകാശങ്ങൾക്കായി ജസ്യൂട്ട് സഭ എന്നും നിലനിൽക്കുമെന്നുള്ള പ്രഘോഷണമാണ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിന് നൽകുന്നതിലൂടെ ഈശോ സഭ ലക്ഷ്യമിടുന്നതെന്ന് ജസ്യൂട്ട് സഭാ വക്താവ് ഫാദർ ബിനോയ് പിച്ചളക്കാട്ട് പറഞ്ഞു.
ആദിവാസികളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സഭ എന്ന് നിലനിൽക്കും എന്നുള്ള ഒരു പ്രഘോഷണമാണ് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ആദരവ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ചിതാഭസ്മത്തിന്, ഭൗതിക ശരീര ഭസ്മത്തിന് നൽകുന്നതിലൂടെ ഞങ്ങൾ ലോകത്തോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്.
മേയർ എം അനിൽകുമാർ, എംഎൽഎമാരായ K Babu, P T Thomas, T J Vinod, justice Abraham Mathew, NCP സംസ്ഥാന president P C Chacko, Kerala Congress working chairman P C Thomas, KCBC deputy secretary father Jacob G Palakkappilly, മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ്, എറണാകുളം അങ്കമാലി അതിരൂപത വികാരി general reverend doctor Joy Ainiyadan, vice chancellor father Justin Kaiprampadan, Varapuzha അതിരൂപത വികാരി general father Mathew Kallingal, Chavara cultural centre director father Thomas Puthussery, SD Ernakulam provincial superior sister Raisy, മുൻ MLA Dominic Presentation, father Paul Thelakkattu, Shaji George, advocate M Jayasankar തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വിവിധ രൂപതകളിലെ വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും ഫാദർ സ്റ്റാൻ സ്വാമിക്ക് സ്മരണാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. മനുഷ്യാവകാശങ്ങൾക്കായി പോരാടിയ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ഭൗതികാവശിഷ്ടം നാഗർകോവിലേക്കും തിരുവനന്തപുരത്തേക്കും കൊണ്ടുപോകുന്നതായിരിക്കും. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജിജു വർഗീസിനൊപ്പം അജീഷ് സാലു, shekinah news.